Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് കൃഷ്ണകുമാർ. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അദ്ദേഹത്തിന്റെ നാല് മക്കളും ഭാര്യ സിന്ധുവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ഇപ്പോൾ വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. കൃഷ്ണകുമാറിന്റെ മകൾ diya krishna വിവാഹിതയാകുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു താരത്തിന്റെ പെണ്ണ് കാണൽ നടന്നത്. വിവാഹ നിശ്ചയമായി ഇല്ലെന്നും ഇനി വിവാഹമായിരിക്കും നടക്കുകയെന്നുമാണ് ദിയ പറഞ്ഞിരുന്നത്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന അശ്വിൻ ഗണേഷും ദിയയും സെപ്റ്റംബറിലാണ് വിവാഹിതരാകുന്നത്. വിവാഹത്തിന്റെ ഓരോ ഒരുക്കങ്ങളും ദിയ സോഷ്യൽ മീഡിയയിലെ പങ്കുവയ്ക്കാറുണ്ട്. വിവാഹ വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന്റെയും അശ്വിനും കുടുംബവും തന്റെ വീട്ടിലേക്ക് എത്തിയതെല്ലാം താരം ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ തന്റെ വിവാഹം എന്നായിരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് കൃഷ്ണകുമാറിന്റെ മറ്റൊരു മകളായ ഇഷാനി. ഇടയ്ക്ക് വെച്ച് സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് താരം സിനിമയിലേക്ക് എത്തിയിരുന്നില്ല. മാത്രമല്ല സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നില്ല. ഇപ്പോൾ ഏറെ നാളുകൾക്ക് ശേഷം തിരിച്ചെത്തിയിരിക്കുകയാണ് താരം. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ്. എപ്പോഴായിരിക്കും നിങ്ങളുടെ കല്യാണം എന്ന ചോദ്യത്തിന് ഇഷാനി നൽകിയ മറുപടി എനിക്കറിയില്ല എന്നായിരുന്നു. ചിലപ്പോൾ താൻ ഒരിക്കലും കല്യാണം കഴിക്കില്ല, അതേക്കുറിച്ച് അടുത്ത അഞ്ചാറ് വർഷത്തേക്ക് ചിന്തിക്കുന്നത് പോലും ഇല്ലെന്നും ഇഷാനി പറയുന്നു. പിന്നാലെ താരത്തിന്റെ കണ്ണിന്റെ സർജറിയെക്കുറിച്ചാണ് ആരാധകർക്ക് അറിയേണ്ടിയിരുന്നത്. കണ്ണിന്റെ ചികിത്സ എങ്ങനെ പോകുന്നു എന്ന ചോദ്യങ്ങൾക്ക് നന്നായി പോകുന്നു എന്നാണ് ഇഷാനി പറഞ്ഞത്. ഇതേക്കുറിച്ച് വിശദമായി സംസാരിക്കുന്ന വ്ലോഗ് ഉടനെ ചെയ്യുന്നതാണെന്നും താരം പറയുന്നു. അതേസമയം ഇഷാനിയോട് മറ്റൊരാൾ ചോദിച്ചത് സ്മൈൽ സർജറി ചെയ്തിട്ടുണ്ടോ എന്നായിരുന്നു. എന്നാൽ ഇല്ലെന്നാണ് താരം പറഞ്ഞത്. സ്മൈൽ ചെയ്യാൻ സാധിച്ചില്ല, പക്ഷേ താൻ മറ്റൊരു സർജറി ചെയ്തിട്ടുണ്ടെന്നും കൂടുതൽ അറിയാൻ കാത്തിരിക്കണമെന്നും ഇഷാനി പറയുന്നു. എന്തെങ്കിലും പോസ്റ്റ് ചെയ്തിട്ട് ഒരു മാസമായി എന്തുകൊണ്ടാണെന്നായിരുന്നു മറ്റൊരു ചോദ്യം. ലാസിക് സർജറി കാരണമാണെന്നാണ് ഇഷാനി പറയുന്നത്. സർജറി കാരണം തനിക്ക് സ്ക്രീനിലേക്ക് കുറെ നേരം തുടർച്ചയായി നോക്കിയിരിക്കുക ബുദ്ധിമുട്ടാണ്. അതിനാൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ജൂലൈ മധ്യത്തോടെ ഞാൻ തിരികെ വരുമെന്നും ഇഷാനി പറയുന്നു. എന്താണ് തന്റെ സഹോദരിമാർക്ക് ഇല്ലാത്തതും ഇഷാനിക്ക് ഉള്ളതുമായ ഒന്നെന്ന് ചോദിച്ചപ്പോൾ എ ലിറ്റിൽ എക്സ്ട്രാ മസിൽ എന്നായിരുന്നു ഇഷാനിയുടെ മറുപടി. ലണ്ടനിൽ വെച്ച് തന്റെ മൊബൈൽ മോഷ്ടിച്ചു കൊണ്ടുപോയ ആളെ കിട്ടിയാൽ എന്ത് ചെയ്യുമെന്നായിരുന്നു മറ്റൊരു ചോദ്യം. അവന്റെ അല്ലെങ്കിൽ അവളുടെ തലമണ്ട അടിച്ചു പൊട്ടിക്കും എന്നായിരുന്നു ഇഷാനിയുടെ മറുപടി. തന്നെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്ന ചോദ്യം ഏതെന്നും ഇഷാനി പറയുന്നുണ്ട്. കല്യാണം എപ്പോഴാ എന്നതാണ് ആ ചോദ്യം എന്നാണ് ഇഷാനി പറയുന്നത്. തനിക്ക് വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. മാത്രവുമല്ല തനിക്ക് കല്യാണമാണ് ജീവിതത്തിലെ അൾട്ടിമേറ്റ് ഗോൾ എന്ന വിശ്വാസമില്ലെന്നും ഇഷാനി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് സഹോദരിമാരെ അപേക്ഷിച്ച് ഇഷാനി കുറച്ച് ആക്റ്റീവ് ആയിരിക്കുന്നതെന്നായിരുന്നു മറ്റൊരാൾക്ക് അറിയേണ്ടിയിരുന്നത്. കാരണം താനാണ് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മടിയുള്ളയാൾ. പക്ഷെ താൻ റിയൽ ലൈഫിൽ വളരെ ആക്റ്റീവ് ആണെന്നും ഇഷാനി പറയുന്നു. ഇതിനിടെ ഇഷാനിയുടെ സഹോദരിയും നടിയുമായ അഹാനയും രസകരമായ ചോദ്യവുമായി എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടോ? കുട്ടിക്കാലത്തെ ചിത്രങ്ങളിൽ നിന്നും നല്ല മാറ്റം തോന്നുന്നുണ്ടെന്നായിരുന്നു അഹാനയുടെ ചോദ്യം. എന്റെ പ്രിയപ്പെട്ട സഹോദരിയിൽ നിന്നുള്ള മനോഹരമായ ചോദ്യമെന്നായിരുന്നു ഇഷാനിയുടെ പ്രതികരണം. ഫീലിംഗ് പുച്ഛമെന്നാണ് അഹാനയ്ക്ക് ഇഷാനി നൽകുന്ന മറുപടി.